ഹായ്, നമസ്കാരം. സിനിമാ കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്റ്റൈൽ മന്നൻ രജനികാന്തിന്റെ ഏറ്റവും പുതിയ സിനിമ കൂലി, കൂലിയുടെ ഒഫീഷ്യൽ ട്രെയിലർ എത്തിയിട്ടുണ്ട്. മൂന്ന് മിനിറ്റും രണ്ട് സെക്കൻഡുമാണ് trailer. Lokesh Kanagaraj, Anirudh, Sun Pictures. ഗംഭീര വരവേൽപ്പാണ് ഈ സിനിമയ്ക്ക് ലഭിക്കുന്നത്. കാരണം ഓഗസ്റ്റ് ഫിഫ്റ്റീൻത്തിനാണ് സിനിമ തിയേറ്ററിലേക്ക് റിലീസാകുന്നത്. കേരളത്തിലടക്കം വലിയൊരു റിലീസിങ് തന്നെയാണ് ആ, വെച്ചിരിക്കുന്നത്. എന്താണേലും ഇതിന്റെ ട്രെയിലർ ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ കണ്ടില്ല. ഒരു മണിക്കൂർ മുമ്പാണ് ട്രെയിലർ ഇറങ്ങിയത്. ഒരു മണിക്കൂർ കൊണ്ട് പതിനാല് ലക്ഷം പേരാണ് ഈ ട്രെയിലർ കണ്ടിരിക്കുന്നത്. അപ്പൊ ഈ സിനിമയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നത് ചെറിയ ആളുകളൊന്നും അല്ല. എന്താണെങ്കിലും നമുക്ക് coolie trailer ഒന്ന് കണ്ടു നോക്കാം, എങ്ങനുണ്ട് ട്രെയിലർ എന്ന്.
ஒருத்தன் பிறந்த உடனே
sun pictures.
அவன் எவன் கையில சாகுனான்னு நெத்தில எழுதிருக்கணும்னு நினைக்கிற.
ஒரு மனுஷன் இந்த உலகத்திலேருந்து ட்ரேஸே இல்லாம தூக்க முடியும் தெரிஞ்சா it can be a disaster.
പൊളി.
எனக்கு என்னமோ இந்த நெட்வொர்க்கால மட்டும் அவனுங்க பெரிய ஆளான மாதிரி தெரியல.
സൗബിൻ, Ameer Khan,
அவனுங்க உள்ளுக்குள்ள வேற ஏதோ ஒன்று பெருசாக பண்ணுறானுங்க சார்.
നാഗാർജുൻ.
இங்க இருக்கிற பதினாலாயிரத்தி நானூறு பேர்ல எனக்கு தேவை அந்த ஒரு கூலி,
ചെക്കൻ പൊളിക്കുമെന്നാ തോന്നാട്ടാ. ചെക്കൻ തമിഴിൽ കയറി കസറാനായിട്ടുള്ള പരിപാടിയിലാണ്. എന്തായാലും നോക്കാം.
அந்த ஒத்த கூலி.
டேய், ஒரு இடம் விடாம தோட்டம் இறக்குங்கடா. பத்த வச்சா வெட்டிச்சு செதறணும்.
முப்பது வருஷமா
വാ വന്നു മോനെ,
ஏன் வச்சிருக்க? அவனுக்கு தெரிஞ்சது.
അടി സക്ക. സ്റ്റൈൽ മന്നൻ സൂപ്പർ സ്റ്റാർ രജനി,
எனக்கு ஏன் நான் எங்கேயோ பார்த்த மாதிரி இருக்கு.
നാഗാർജുൻ, സുനിൽ, റുബി ഹസൻ, സത്യരാജ്, അമീർ ഖാൻ.
உன்னை யாரும் இங்க வர சொன்னா?
മോനെ.
யாரும் இல்லாம தனியா வாழ்ந்து பழகிட்டீங்க. அவர் உங்களுக்கு வெறும் ஃப்ரெண்டு தான், எங்களுக்கு அப்பா.
சூப்பர். அவன் உங்களுக்கு அப்பாவா இருக்கலாம், ஆனா அவன் எனக்கு நண்பன்.
ഓ, ആ മോനെ പൊളി പൊളി. കൂലി
இந்த தேவா பத்தி தெரிஞ்சிருந்தோ என்கிட்டயே விளையாடி இருக்க.
ഓഗസ്റ്റ് ഫിഫ്റ്റീൻത് റിലീസാണ്. ട്രെയിലർ കീഴിച്ചേട്ടാ. നമ്മുടെ സൗബിൻ ഷാഹിർ ഉണ്ടല്ലോ, പൊളിച്ചടുക്കുന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അതുപോലെ അമീർ ഖാൻ്റെ ഒരു make over, background score, Anirudh, cinema വേറെ ലെവലായിരിക്കും. ഒരായിരം കോടി ലോഡിങ്ങിലാണ് ഇപ്പം. എന്തായാലും സിനിമ തൂക്കിയടിക്കും എന്നുള്ളൊരു സംശയം വേണ്ട. നമ്മുടെ സ്റ്റൈൽ മന്നൻ Rajini August fifteenth all world wide തൂക്കി അലക്കും. അത്തരം സാധനമാണ് ഇപ്പം ഇങ്ങോട്ട് ഇറക്കി തന്നത്. മൂന്ന് മിനിറ്റും രണ്ട് സെക്കൻഡുമാണ് ട്രെയിലർ. ട്രെയിലറിനെ കുറിച്ചിട്ട് ഇനി കൂടുതലൊന്നും പറയില്ല. ആക്ഷൻ രംഗങ്ങളൊക്കെ ഗംഭീരമായിട്ട്. അതുപോലെ തന്നെ രജനീകാന്തിൻ്റെ ആ ഒരു മേക്ക് ഓവർ, എനിക്കൊന്ന് ജയിലർ സിനിമയ്ക്ക് ശേഷം ആ ഒരു മേക്ക് ഓവർ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. പിന്നെ പ്രായത്തിന് അതീതമായിട്ട് പുള്ളിയുടെ ആ ഒരു സ്റ്റൈല്, പുള്ളിയുടെ ആ ഒരു എന്താ പറയുക ഒരു സ്ക്രീൻ പ്രസൻസ് ഒക്കെ ഉണ്ടല്ലോ, അത് നമുക്ക് പറയുന്നതിനപ്പുറമായിരിക്കും. ഇനി തമിഴിൽ ഇങ്ങനെ ഒരു നടൻ ഇത്രയും ഇതിലെന്തായാലും വരത്തില്ല എന്നുള്ളതാണ്. എന്താണെങ്കിലും കൂലി സിനിമ തിയേറ്ററിലെത്തുമ്പം പൊട്ടി പാറുന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അമീർ ഖാൻ്റെ ആ ഒരു ആ ഒരു എൻട്രി കണ്ടില്ലേ, ഗംഭീരമായിട്ടുണ്ട്, ഒരു രക്ഷയില്ല. മെയിൻ വില്ലൻ അമീർ ഖാനാണ്. സത്യരാജ്, അതുപോലെ തന്നെ നാഗാർജുൻ, സുനിൽ, നമ്മുടെ ശ്രുതി ഹസൻ, അങ്ങനെ വലിയൊരു താരനിര എത്തുന്ന ബിഗ് ബഡ്ജറ്റിൽ ഒരുങ്ങുന്ന ഈ ഒരു സിനിമ ട്രെയിലർ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നിയത്? ട്രെയിലർ ഇഷ്ടപ്പെട്ടോ? അതിൻ്റെ ഒരു കളർ ഗ്രേഡിങ്ങും അതുപോലെ B G M background score, രജനീകാന്തിനെ കാണിക്കുമ്പോഴുള്ള ആ ഒരു ബാക്ക്ഗ്രൗണ്ട് സ്കോറും പിന്നെ പുള്ളിയുടെ ആ ഒരു മാസ് ഡയലോഗ് കാണാം. എന്തായാലും ട്രെയിലർ ഗംഭീരമായിട്ടുണ്ട്, ട്രെയിലർ പൊളിച്ചിട്ടുണ്ട്. എസ്പെഷ്യലി സൗബിൻ ഷാഹിറിൻ്റെ പെർഫോമൻസ് ആയിരിക്കും ഈ സിനിമയുടെ മെയിൻ ഹൈലൈറ്റ്. പിന്നെ നമ്മുടെ അമീർ ഖാനും. എന്തായാലും കാത്തിരിക്കാം. കൂലി.